ഇനി എല്ലാ വീട്ടിലും gas ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ് ഈ ഒരു Saftyproduct കേട്ടോ. അപ്പൊ അതിനെപ്പറ്റി കേട്ടോളി മക്കളെ, അടിപൊളി.
ഈസികുക്കിന്റെ gas safety device. Gas leak ആകുമ്പോൾ കട്ട് ഓഫ് ആവും. gas കഴിയാൻ പോകണം നമുക്കിതിൽ അറിയാൻ കഴിയും. അങ്ങനെ ഒരു മാജിക്കൽ പ്രൊഡക്റ്റാണ്. ഞാൻ ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി. ഇതൊരു സ്റ്റൗ ആണ്. സ്റ്റൗ നമ്മളിവിടെ ഓൺ ആക്കാൻ പോവാണ്. നോർമലി കത്തിക്കുന്ന പോലെ നിങ്ങൾക്ക് സ്റ്റൗ കത്തിക്കാം.
ഏത് സ്റ്റൗവിലും നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഏത് സ്റ്റൗവിലും കണക്ട് ചെയ്യാം. ഞാൻ അതിലേക്ക് വരാം. ജസ്റ്റ് സ്റ്റൗ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗവിന്റെ പൈപ്പ് ലീക്കായാൽ, അതായത് ഈ റെഗുലേറ്റർ മുതൽ ഇതുവരെയുള്ള ബർണർ വരെയുള്ള ഭാഗങ്ങളിൽ എവിടെ ലീക്ക് വന്നാലും ഇത് കട്ട് ഓഫ് ആവുന്നതാണ്. നിങ്ങൾ ഇവിടെ നോക്കൂ, അപ്പൊ പൈപ്പ് മുറിഞ്ഞു എന്ന് വിചാരിക്കുക. കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗവിന്റെ പൈപ്പ് ഞാൻ മുറിക്കാൻ പോവാണ്.
പൈപ്പ് മുറിക്കാൻ പോവാ, ശ്രദ്ധിച്ചോളൂ.
സ്റ്റൗ കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുറിക്കുന്നത്, ശ്രദ്ധിക്കുക.
ആ ഫ്ലെയിം നോക്കിക്കോളൂ, ഫ്ലെയിം ഓഫായി.
ആ, ഓഫായി.
ക്ലിയർ ആയില്ലേ?
ഇവിടെ നോക്കൂ, gas പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാവോ?
ഇപ്പൊ gas ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പൊ gas ലീക്ക് ആയിക്കൊണ്ടിരിക്കാവും. ഇതാ ഞാൻ കത്തിക്കാൻ പോകും. വലിയൊരു ബ്ലാസ്റ്റ് ഉണ്ടാകും, പക്ഷെ ബ്ലാസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല അല്ലേ?
ഇല്ല. എന്തുകൊണ്ടാണ്? അവിടെ നമ്മുടെ
ഇനിയിപ്പോ അതിന്റെ കാരണം ഈ
ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊഡക്റ്റാണ്.
നോക്കിക്കോളൂ, ഇനി
ഇത് ഗ്യാസിന്റെ, ഇതിപ്പോ ഗ്യാസിന്റെ അളവ് ഇതിൽ അറിയാം.
സീറോ ആയിട്ടുണ്ടാവും. ഇപ്പോൾ നോക്കിക്കോളൂ, അത് കട്ട് ഓഫായി.
ഇനിയിപ്പോ നോക്കൂ, ഇനിയിപ്പോ ആ
ഞാൻ ഞാൻ പ്രസ് ചെയ്യാം. നിങ്ങൾ ഇവരെ
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഡിവൈസ്. ഈ പ്രത്യേകത കൊണ്ടാണ് ലീക്കായപ്പോൾ കട്ട് ഓഫ് ആയതും അപകടം ചെയ്യാതിരുന്നതും. ഇത് വളരെ സിമ്പിളായി നമുക്ക് സിലിണ്ടറിന് മുകളിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. അതിന് മുകളിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ കണക്ട് ചെയ്യാം.
നമ്മുടെ റെഗുലേറ്റർ
ഈ റെഗുലേറ്ററിന്റെ നമ്മുടെ ഡിവൈസിന്റെ നോബ് ഇങ്ങനെ ഓൺ ചെയ്യാം. റെഗുലേറ്റർ നോബ് ഓൺ ചെയ്യാം. ഒന്ന് ഇങ്ങോട്ടൊന്ന് ക്യാമറ നിങ്ങൾക്ക് മനസ്സിലാൻ കഴിയും. ഇതൊരു ഓൺ ഓഫ് സ്വിച്ചും കൂടിയാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇതിൽ ഗ്യാസിന്റെ ഫുൾ അളവാണ് അളവ് കാണിക്കുന്നത്. ഇപ്പോൾ സ്റ്റവ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റവിന്റെ നമ്മൾ അരി, പാല്, വെള്ളം എന്തെങ്കിലും വീണ് ഓഫായി നിൽക്കുന്നു, gas പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ വീടിലാണെങ്കിൽ ഇതാ ഈ ഉയരത്തിൽ ഇവിടെ എവിടെയെങ്കിലും നമ്മളൊന്ന് തീപ്പെട്ടി കത്തിച്ചാൽ അപകടം ഉണ്ടാവും.
ലീക്കാവും.
ഉണ്ടാവില്ലേ?
പക്ഷേ നോക്കൂ, അത് തൊട്ടടുത്ത് കൊണ്ടുപോയി കത്തിച്ചിട്ട് പോലും ഇത് കത്തുന്നില്ല.
ഉറപ്പല്ലേ?
ഇത് നേരെ മുകളിൽ കൊണ്ടുപോയി മാത്രം കത്തുന്നു. ലീക്കായാൽ കട്ട് ഓഫ് ആവും.
അതായത് സേഫ്റ്റി ഡിവൈസ് കണക്ട്
സേഫ്റ്റി ഡിവൈസ് ആണ് ലീക്ക്.
സേഫ്റ്റി കണക്ട്
ചെയ്തുകൊണ്ടാണ്
അതെ, ഈ ഡിവൈസ് കണക്ട് ചെയ്തുകൊണ്ടാണ് ലീക്കായാൽ കട്ട് ഓഫ് ആവും.
ചെയ്തുകൊണ്ട് മാത്രം. അതെ,
അരി, പാല്, വെള്ളം എന്നിവ വീണ് സ്റ്റവ് ഓഫ് ആയാലും gas പുറത്തേക്ക് പോയാലും അപകടം ഞാൻ സംരക്ഷിക്കും.
ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആവും.
അപകടം ഞാൻ സംരക്ഷിക്കും.
ഇതിന്റെ ടാഗ് ലൈൻ തന്നെ നിങ്ങളെ പിന്നെ കുടുംബത്തിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈസി കുക്കിന്റെ gas സേഫ്റ്റി ഡിവൈസ് നിർബന്ധമായിട്ടും ഫിറ്റ്
ഗ്യാസിന്റെ അളവ്
ചെയ്യാൻ.
ചെയ്തിരിക്കണം.
ഗ്യാസിന്റെ അളവ് നമുക്കിതിൽ അറിയാൻ പറ്റും. ഇത് അഞ്ചു വർഷം വാറണ്ടി ഉണ്ട്.